അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഇന്ന് വന്നുപോയ എല്ലാ പിഴവുകളും അല്ലാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മൾ ഇന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, നമ്മളെ സഹായിച്ചിട്ടുള്ളവർ എല്ലാവരുടെ ഖബർ ജീവിതവും അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. സ്വർഗീയമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ അള്ളാഹു അവർക്ക് നൽകട്ടെ. അൽ മവാഹിബുൽ ജലിയ്യ, അതിൽ നിന്നുള്ള സദുപദേശം എന്ന ഭാഗത്തിന്റെ നാലാം ഭാഗമാണെന്ന് പാരായണം ചെയ്യുന്നത്. ഇത് രചിച്ച ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് നവർ അള്ളാഹു മറക്കദുഹു അവർക്ക് അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അർഷിൻ്റെ തണൽ കിട്ടുന്ന ഏഴ് വിഭാഗം ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ആദ്യത്തെ രണ്ട് ഭാഗം ആൾക്കാരെയാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞത്. ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. അള്ളാന്റെ തൃപ്തിയിൽ മാത്രമായി സ്നേഹിച്ച ഇരു സ്നേഹിതന്മാർക്കും അതുള്ളത് തീർച്ച. അള്ളാഹുവിൻ്റെ തൃപ്തി ഉദ്ദേശിച്ച് മാത്രം നല്ല സ്നേഹബന്ധത്തിൽ കഴിഞ്ഞ രണ്ടുപേര്, അതാരാണാകട്ടെ, പെണ്ണുങ്ങൾ പെണ്ണുങ്ങളാകട്ടെ, ആണുങ്ങൾ ആണുങ്ങളാകട്ടെ, അവരെ സ്നേഹത്തിൻ്റെ വിവരം, സ്നേഹം അത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമാണ്. ഏതും നല്ല നന്മയായ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലും അതുപോലെ നല്ല രീതിയിൽ നിഷ്കളങ്കമനാ നിഷ്കളങ്കമായ സ്നേഹ സ്നേഹം അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടി, ചതിക്കാൻ വേണ്ടിയല്ല, വഞ്ചന കാണിക്കാൻ വേണ്ടിയില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിന് വേണ്ടിയും അല്ല, അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടി നിഷ്കളങ്കമായ സ്നേഹിതന്മാരായി തീർന്നവർക്ക് മരണം വരെയും അവർ ആ രീതിയിൽ തന്നെയായിരുന്നു. ഉറ്റ ചങ്ങാതിമാർ. എവിടെ പോയാലും അവർ ഒരുമിച്ചാണ് പോകുന്നത്. ഏത് കാര്യം ചെയ്ത് തീരുമാനിച്ചാലും അവർ ഒരുമിച്ചാണ് തീരുമാനിക്കുന്നത്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സ്നേഹിതന്മാരായവർ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി അങ്ങനെ വന്നാൽ, സ്നേഹിച്ചാൽ അർഷിൻ്റെ താഴ്ഭാഗത്ത് അവർക്ക് എന്ത് കിട്ടും? തണൽ ലഭിക്കുന്നതാണ്. സൗന്ദര്യമുള്ളൊരു സ്ത്രീ ക്ഷണിച്ചൊരു നേരം കഹാറെ ഓർത്തു വെറുത്തവൻ സൽക്കാരം, ഇവനും തണൽ നൽകുന്നതാണിന്നാള്, അവിടം കഴിഞ്ഞാൽ എന്നുമേ പെരുന്നാള്. അങ്ങനെ ഒരു സ്വഭാവം, അങ്ങനെ ഒരു അവസരം വന്നാൽ അത് വിട്ടുകൊടുത്ത് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് പിന്തിരിഞ്ഞാൽ അവനും കിട്ടും അർഷിൻ്റെ താഴ്ഭാഗം. ധർമ്മം കൊടുത്തവനും തണൽ കിട്ടുന്നതാ, രഹസ്യത്തിലാകണമെന്നതും വേണ്ടുന്നതാ, ലോകപ്രശംസയ്ക്കുള്ള ധർമ്മം നഷ്ടമായി തേങ്ങായ്ക്കു പാലില്ലെങ്കിൽ എന്തൊരു കഷ്ടമാ. ദാനധർമ്മം ചെയ്യുക. ആ ദാനധർമ്മം ചെയ്യുക എന്നത് രഹസ്യമായി ചെയ്യുന്നത് അവരാണ്, ലോകപ്രശംസയ്ക്ക് വേണ്ടിയല്ല. പത്ത് പേരറിയണം, പത്രത്തിൽ വരണം, വീഡിയോയിൽ വരണം, ചാനലുകളിൽ വരണം, വാർത്തയാകണം. എല്ലാവരും ഞാനൊരു ധർമ്മിഷ്ഠനാണ്, എല്ലാവരെയും സഹായിക്കുന്നവനാണ്, പരോപകാരിയാണ് എന്ന ലോകം മുഴുവൻ എന്നെ പറ്റി അറിയണം എന്ന നിഗമനത്തിൽ അല്ല. പിന്നെയോ രഹസ്യമായി ആരും അറിയാതെ സാധുക്കളെ തേടിപ്പിടിച്ച്, അർഹരായ ആൾക്കാരെ തേടിപ്പിടിച്ച്, അനാഥകളെ തേടിപ്പിടിച്ച്, വിധവകളെ തേടിപ്പിടിച്ച്, ചോർന്നൊലിക്കുന്ന വീട്ടിൽ കഴിയുന്നവരെ തേടിപ്പിടിച്ച്, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാത്തവരെ തേടിപ്പിടിച്ച് അവർക്ക് ആവശ്യമായ വസ്തുവകകൾ കൊടുക്കുക. ഒരു തുണി മാറി ഉടുക്കുന്നതിനില്ലാത്തവരെ തേടിപ്പിടിച്ച് അവർക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ നൽകുക. പാർക്കാൻ അനുയോജ്യമായ ഒരു വീടില്ലാതെ ചെറ്റക്കൂരകളിൽ ടാർപ്പ കെട്ടിയ വീടുകളിൽ കിടക്കുന്നവരെ തേടിപ്പിടിച്ച് ഒരു വീട് നിർമ്മിക്കുന്നതിനുള്ള സഹായങ്ങൾ ചെയ്യുക. അത് അത് ഫുൾ ഫുള്ളായിട്ട് സ്വന്തമായി ചെയ്താലും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിച്ചാലും അതിൻ്റെയും ഗുണം നമ്മൾക്ക് കിട്ടുന്നതാണ്. അതാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളോട് പറഞ്ഞു, എൻ്റെ ഈ മസ്ജിദിൽ അഥവാ മസ്ജിദുൻ നബവിയിൽ നിങ്ങൾ ഇഅ്തികാഫിരിക്കുകയും ആരാധനാകർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു എന്ന് നിങ്ങൾ ധരിക്കുക. അതോടൊപ്പം ഒരു വിഭാഗം ആൾക്കാർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി പുറകത്ത് പോയി ചെയ്തുകൊണ്ടിരിക്കുന്നു. സാധുക്കളായ ആൾക്കാരെ തേടിപ്പിടിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, അവർക്ക് ഉണ്ണാനും ഉടുക്കാനും കൊടുക്കുന്നു, താമസത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നു എന്ന് വേണ്ട, അതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കും ഉള്ള പ്രതിഫലം ഏറ്റവും കൂടിയ പ്രതിഫലം ആർക്കാണ് എന്ന് നബി അവരോട് ചോദിക്കുകയും നബി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചെയ്യുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരിൽ വ്യാപൃതരാകണം. പേരിന് വേണ്ടിയല്ല, പ്രശസ്തിക്ക് വേണ്ടിയല്ല. മറ്റുള്ളവരുടെ കണ്ണീർ നോക്കാൻ, രോഗം കൊണ്ട് വലയുന്നവരെ സംരക്ഷിക്കാൻ, ശുശ്രൂഷിക്കാൻ, ചികിത്സിക്കാൻ, സാമ്പത്തിക സഹായം നൽകാൻ, മരുന്നുകളും മറ്റും വാങ്ങിച്ചു കൊടുക്കാൻ, വിശപ്പടക്കാനുള്ള വസ്തുവകകൾ കൊടുക്കാൻ എന്നിത്യാദി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് വളരെ ഗുണകരമായ കാര്യമാണ്. ദുനിയാവിലും ആഖിറത്തിനും ഉപകാരമാണ്. ദുനിയാവിൽ അതിൻ്റെ കാരണങ്ങൾ കൊണ്ട്, അവരുടെ പ്രാർത്ഥന കാരണമായിക്കൊണ്ട് വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും നമ്മുടെ ഭാര്യാസന്താനങ്ങളെയും ഒക്കെ വലിയതായ അപകടങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള അദൃശ്യ കരങ്ങൾ കൊണ്ട് മലക്കുകളെ സംരക്ഷണം കൊണ്ട് അവൻ നമ്മൾക്ക് കാവൽ നൽകും. ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ വിഷയത്തിലൊക്കെ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക, ദാനം കൊടുക്കുക, ധർമ്മം കൊടുക്കുക, സദക്ക കൊടുക്കുക, ഇതൊക്കെ നല്ല ഗുണകരമായ കാര്യമാണ്. നാളെ മഹ്ശറയിൽ കോടാനകോടി ജനങ്ങൾ വിയർപ്പിൽ കുളിച്ചു നിൽക്കുമ്പോൾ ഇന്ന് നമ്മൾ ആരും അറിയാതെ ചെറിയ ഒരു സദക്ക, ഒരു ദാനം ആർക്കെങ്കിലും കൊടുത്താൽ അത് കാരണമായിക്കൊണ്ട് നമുക്ക് നാളെ അർശന്റെ താഴ്ഭാഗത്ത് തണൽ കിട്ടും എന്ന് നമ്മൾ കണക്ക് കൂട്ടുക. അള്ളാഹു അത്തരക്കാരിലൊക്കെ സാധുക്കളായി നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. പക്ഷേ രഹസ്യമായിരിക്കണം നമ്മൾ ചെയ്തത്, വേറെ ആരും അറിയാൻ പാടില്ല. പരസ്യമായിട്ട് പത്ത് പേര് അറിയണമെന്ന നിലമത്തിലും നിഗമനത്തിലും ആകാൻ പാടില്ല. ലോകപ്രശംസയ്ക്കുള്ള ധർമ്മം നഷ്ടമാകാൻ. കാരണം തേങ്ങയ്ക്ക് പാലില്ലെങ്കിൽ എന്തൊരു കഷ്ടമാ. തേങ്ങയുണ്ട് പക്ഷെ പാലൊന്നും കിട്ടുന്നില്ല, അതിന് പിഴിഞ്ഞിട്ടൊന്നുമില്ല, ഒരു ഗുണമില്ലെങ്കിൽ അതുകൊണ്ട് എന്താ ഗുണം? അതുപോലെയാണ് കരയുന്നവർക്കും മഹ്ശറിൽ തണലുള്ളതാ, ജബ്ബാര ഭയം നീട്ടാകണം എന്നുള്ളതാ. കണ്ണുനീരൊഴുക്കുക. രാത്രി കാലങ്ങളിലൊക്കെ എല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയത്ത് എഴുന്നേറ്റ് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് രണ്ടരക്കാലത്ത് തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ടിരുന്ന് കരയുക. ആരോട്? റബ്ബിനോട്. മറ്റാരും കാണുന്നില്ല, മറ്റാരും കേൾക്കുന്നില്ല, എല്ലാവരും സുഖനിദ്രയിലാണ്. ആ സമയത്ത് എഴുന്നേറ്റ് ഉളുവൊക്കെ എടുത്ത് അള്ളാഹുവിനെ തഹജ്ജുദൊക്കെ നിസ്കരിച്ച്, സുന്നത്തായ തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്, ദുആ ചെയ്യുകയാണ്. അള്ളാഹുവേ, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട് കേട്ടോ, അവസരങ്ങൾ ചില സാഹചര്യങ്ങളിൽ തെറ്റുപറ്റി പോയിട്ടുണ്ട്, നീ എനിക്ക് പുറത്തു തരണേ, ജനങ്ങളെ മുന്നിൽ ഞങ്ങൾ ഐബിലാക്കല്ലേ, അപകടത്തിൽപ്പെടുത്തല്ലേ, ബുദ്ധിമുട്ടിൽപ്പെടുത്തല്ലേ, മാനഹാനിയിൽപ്പെടുത്തല്ലേ, ചെയ്തു പോയ തെറ്റുകളൊക്കെ നീ പൊരുത്തപ്പെട്ടു തരണേ അള്ളാ എന്ന് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ഓരോ ദിവസങ്ങളിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ യാചിച്ച് നിൽക്കുക, കരഞ്ഞുകൊണ്ട് കണ്ണുനീരൊഴുക്കുക. അങ്ങനെ പതിവായി ചെയ്തുകൊണ്ടിരുന്നവർക്കും മരണപ്പെട്ട് നാളെ മഹ്ശറയിൽ ചെല്ലുമ്പോൾ അർശിൻ്റെ താഴ്ഭാഗത്ത് തണൽ കിട്ടും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളതായി മഹാനായ തഴവ ഉസ്താദ് നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നു. ഈ ഈ പദ്യ ബുക്കുകളിൽ ഇതിൽ കാണുന്ന ഈ അൽ മവാഹിബുൽ ജലിയയിലുള്ള ഓരോ വരികളും നമ്മുടെ ജീവിതത്തിൽ ഓരോ പരിവർത്തനങ്ങൾ ഉൾപ്പെടുത്താൻ, പരിവർത്തനങ്ങൾ വരുത്താൻ പറ്റുന്നതായിരിക്കണം. നമ്മളത് കേട്ടു, അതിൻ്റെ വരികൾ കേട്ടു, അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി, അതിൻ്റെ വിഷയങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഒരു പരിവർത്തനത്തിന് അത് നമ്മൾ കാരണമാക്കണം. എന്നാൽ അതുമൂലം നമ്മൾ നന്നാകുന്നുവെങ്കിൽ ഇത് രചിച്ച ബഹുമാനപ്പെട്ട തഴവ ഉസ്താദിന് വളരെയധികം പ്രതിഫലങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. മഹാനവറുകളുടെ ഖബറിൽ ആ സ്വർഗീയമായ അനുഗ്രഹങ്ങൾ ഏറിക്കൊണ്ടിരിക്കും. അള്ളാഹു സാധുക്കളായ നമ്മെ അവരോടൊപ്പം അവർ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അത്തരം മഹത്തുക്കളോടൊപ്പം അള്ളാഹു നമ്മെയും അവൻ്റെ ജന്നാത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഇവരേഴു പേർക്കും കിട്ടുമേ തണലെന്ന് എന്നുള്ളതും നബി മുസ്തഫ പറയുന്നു. ഇതിനുള്ള ഭാഗ്യം ഞങ്ങളിൽ താകോനേ, നീ ഏറ്റവും കാരുണ്യവാൻ ദയ്യാനേ. അർശിന്റെ താഴ്ഭാഗത്ത് തണല് കിട്ടുന്ന വിഭാഗങ്ങളിൽ ഈ ഏഴ് പേരുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ സാധുക്കളായ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, നമുക്ക് അറിവ് പഠിപ്പിച്ചു തന്ന ഉസ്താദുമാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ മക്കൾ, ഭാര്യാസന്താനങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, സഹായിച്ചിട്ടുള്ളവർ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നമ്മളിന്നും മറഞ്ഞു പോവാ മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ എല്ലാവർക്കും അള്ളാഹു ഖബറിൽ അനുഗ്രഹം നൽകട്ടെ. ഇന്ന് ബഹുമാനപ്പെട്ട യു കെ അബ്ദുൽ ലത്തീഫ് മൗലവി അവറുകൾ ഞങ്ങളുടെ പരപ്പനങ്ങാടി എൻ കെ ഉസ്താദിൻ്റെ ആദ്യകാല ശിഷ്യരിൽപ്പെട്ടവരാണവർ. ആ മഹാനായ യു കെ അബ്ദുൽ ലത്തീഫ് മൗലവി ഉസ്താദ് അവറുകൾ മരണപ്പെട്ടതായിട്ട് അറിയുന്നു. അള്ളാഹു അവർ ചെയ്ത ദീനീ ദഅവത്തുകളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ ഉസ്താദുമാരോടൊപ്പം നമ്മുടെ മാതാപിതാക്കളോടൊപ്പം അദ്ദേഹത്തെയും നമ്മെല്ലാവരെയും അവർ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മളിൽ നിന്ന് രോഗമായി കിടക്കുന്ന സർവ്വരും, ബഹുമാനപ്പെട്ട മഅദനി ഉസ്താദ് ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ കൊടുക്കട്ടെ. നമ്മുടെ ശരീരങ്ങളിൽ ഏതെങ്കിലും ഏത് ഏതെങ്കിലും അവയവങ്ങൾക്ക് എന്തെങ്കിലും രോഗത്തിൻ്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അള്ളാഹു അതൊക്കെ ശിഫയാക്കി ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കൊക്കെ നൽകട്ടെ. നമ്മൾക്കുള്ള ജീവിതം അള്ളാഹുവിൻ്റെ മാർഗത്തിലാക്കട്ടെ. മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ കുടുംബസമേതം ചെയ്യാനുള്ള ഭാഗ്യം നമുക്ക് അള്ളാഹു നൽകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ സഹോദരിമാർ ഗർഭിണികളായിട്ടുള്ളവരുണ്ട്, സുഖപ്രസവം നൽകി സ്വാലിഹീങ്ങളായ അംഗവൈകല്യങ്ങളൊന്നുമില്ലാത്ത പൂർണ്ണ വളർച്ചയെത്തിയ നല്ല സ്വാലിഹീങ്ങളായ കുഞ്ഞുങ്ങളെ സുഖപ്രസവത്തോടുകൂടി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധമായ അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു കാവലും കരുണയും നൽകട്ടെ. ഫലസ്തീൻ സഹോദരങ്ങൾക്ക് ശാശ്വതമായ സഹ ഒരു ശാശ്വതമായ സമാധാന ജീവിതം അള്ളാഹു നൽകട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.